നമസ്കാരം, എൻ്റെ പേര് ദാസ്. ഞാനിപ്പോൾ മിത്ര ആസ്ട്രോ അക്കാദമിയിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പിക്ചർ കണ്ടിട്ടുണ്ടാവുമല്ലേ, ഒരു പാമ്പ്, ആ പാമ്പിനെ തന്നെ വാലിനെ വിഴുങ്ങുന്ന ഒരു പിക്ചർ. അതിനെ നമ്മൾ ആസ്ട്രോളജിയുമായിട്ടൊന്ന് ലിങ്ക് ചെയ്യണം. അതെന്താണ് സംഭവം, നമ്മുടെ ആസ്ട്രോളജിയിൽ അതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഒരു നക്ഷത്രത്തിൽ ജനിക്കുമല്ലോ, നമ്മുടെ ജന്മനക്ഷത്രം. ആ ജന്മനക്ഷത്രത്തിൻ്റെ പുറകിൽ നിന്ന് മൂന്നാമത്തെ നക്ഷത്രം, ഈ നക്ഷത്രമാണ് നമുക്ക് പ്രോബ്ലം ഉണ്ടാക്കുന്ന നക്ഷത്രം. ആ നക്ഷത്രം അതിൻ്റെ കർമ്മയും കൂടി വരും കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാമ്പ് നമ്മുടെ വാല് വിഴുങ്ങുന്ന പോലെ ഈ നക്ഷത്രമായിരിക്കും നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. ഓക്കെ, നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത് മീൻസ് നമ്മുടെ ലൈഫിൽ പ്രോബ്ലം ഉണ്ടാക്കുന്നത് ഈ നക്ഷത്രം, അതിൻ്റെ കർമ്മ, അതിൻ്റെ കർമ്മയ്ക്കാണ് പ്രാധാന്യം. ഈ നക്ഷത്രത്തിൻ്റെ കർമ്മയാണ് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനെ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ ജാതകത്തിന് വ്യത്യസ്തമായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ജന്മ നക്ഷത്രം കണ്ടുപിടിച്ച് അതിൻ്റെ ഈ പ്രശ്നം ഉണ്ടാക്കുന്ന നക്ഷത്രത്തിന്റെ കർമ്മ എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതിനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഈ കർമ്മയുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ കർമ്മയെ പോസിറ്റീവ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ഈ പ്രോബ്ലംസിൽ നിന്ന് രക്ഷപ്പെടാം. എല്ലാ മനുഷ്യർക്കും പ്രോബ്ലംസ് ഉണ്ടല്ലേ, അത് പല റൂട്ടുകളിലാണ് നമുക്ക് ഉണ്ടാവുക. എല്ലാവർക്കും ഒരേ കാര്യത്തിൽ തന്നെ ആയിരിക്കില്ല പ്രോബ്ലം. അപ്പൊ അതും ഈ കർമ്മയുമായി ബന്ധപ്പെട്ട് കണക്ഷൻ വരുന്നുണ്ട്. അപ്പൊ നമ്മളൊരു ജാതകം എടുക്കുമ്പോൾ ഈ ജാതകത്തില് ഇപ്പോ നമ്മൾ നമ്മുടെ തിയറി പ്രകാരം മൂന്ന് തത്വം ഉണ്ടെന്ന് പറഞ്ഞല്ലേ. എം തിയറിയിൽ മൂന്ന് തത്വം ബേസിലാണ് നമ്മൾ ജന്മം എടുക്കുന്നതെന്നും പറഞ്ഞു. ഈ മൂന്നും നമ്മുടെ ലൈഫ് ലോങ് മൊത്തം നമുക്ക് റേഡിയേഷൻ ഉള്ള കാര്യങ്ങളാണെന്നും പറഞ്ഞു അല്ലേ. അതെന്തൊക്കെയാണ്? ലഗ്നം, ചന്ദ്രൻ, സൂര്യൻ. അപ്പൊ ഇത് മൂന്നും, ഈ മൂന്ന് കാര്യങ്ങളും ഇതില് ലഗ്നം ചന്ദ്രൻ ഇമ്പോർട്ടൻ്റ് ആണ്, സൂര്യൻ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, ഇമ്പോർട്ടൻ്റ് കുറവൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ചന്ദ്രൻ എടുക്കുകയാണ്. നമ്മുടെ ജന്മനക്ഷത്രം എടുക്കുമ്പോൾ ഇപ്പൊ അശ്വതിയാന്ന് വെക്കുക, നമ്മുടെ ജന്മനക്ഷത്രം. അപ്പൊ ഈ അശ്വതിയിൽ ചന്ദ്രൻ ഇരിക്കുന്ന വ്യക്തിക്ക് അവർക്ക് പ്രോബ്ലം വരുന്നത് ഈ കളിയിലുള്ള ഉത്രട്ടാതി എന്ന നക്ഷത്രത്തിന്റെ കർമ്മയായിരിക്കും ഇവർക്ക് പ്രശ്നം ഉണ്ടാവുക. ഓക്കെ, ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ കർമ്മ എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ കർമ്മയാണ് വരുന്നത്. അപ്പൊ ഇവരെന്ത് ചെയ്യണം? ഇവർക്ക് ഈ ചന്ദ്രന്റെ കർമ്മ നെഗറ്റീവായിട്ടാണ് ഉണ്ടായിരിക്കുക. അതായത് ചന്ദ്രന്റെ കർമ്മയുമായി ബന്ധപ്പെട്ട് പ്രശ്നം ഉണ്ടാവും. ചന്ദ്രൻ എന്ന ഗ്രഹത്തിന് ഒരുപാട് കാരകത്വം ഉണ്ട് കേട്ടോ. അമ്മയാണ്, മനസ്സാണ്, അങ്ങനെ അല്ലെ, ഭക്ഷണമാണ്, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഇവർക്ക് ഇഷ്യൂസ് ഉണ്ടായിരിക്കും ഇവരുടെ ലൈഫിൽ. ഓക്കെ, അപ്പൊ അതിനെ ഇവർ ഈ ചന്ദ്രനെ പോസിറ്റീവ് ആക്കി കഴിഞ്ഞാൽ ഈ നക്ഷത്രത്തിന്റെ കർമ്മയെ ഇവർ പോസിറ്റീവ് ആക്കും തോറും ഇവർക്ക് ഈ പ്രോബ്ലംസിനൊക്കെ മറികടക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ ഇവിടെ ലഗ്നം അനിഴം വരുന്ന ആളുകൾക്ക്, ആ ലഗ്നം അനിഴം വരുന്ന ആൾക്ക് ഇതിന്റെ പുറകിലുള്ള മൂന്നാമത്തെ നക്ഷത്രം, അതായത് ചിത്തിര നക്ഷത്രം വരും. ചിത്തിര, ഈ ചിത്തിര നക്ഷത്രമായിരിക്കും ഇവർക്ക് പ്രശ്നമുണ്ടാക്കുന്ന നക്ഷത്രം. അപ്പോൾ ഒരു ഗ്രഹനിലയിൽ തന്നെയാണ് കേട്ടോ. ഇത് വരും, ചന്ദ്രനും വരും, ചിത്ര നക്ഷത്രത്തിന്റെ കർമ്മ ശുക്രന്റെ കർമ്മയാണ് വരുന്നത്. അപ്പൊ ഈ ശുക്രൻ ഇവർക്ക് പ്രശ്നമായിരിക്കും. ഇവരെന്ത് ചെയ്യണം? ഈ ശുക്രനെയും ഇവര് പോസിറ്റീവ് ആക്കണം. ഓക്കെ, അതുപോലെ ഇവർക്ക് അടുത്ത് വരുന്നതാണ് സൂര്യൻ ഇരിക്കുന്ന നക്ഷത്രമായ മകം. അപ്പൊ ഈ മകത്തിന്റെ പുറകിലെ മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. ഇവരെന്ത് ചെയ്യണം? ഈ പൂയം നക്ഷത്രത്തിനും പോസിറ്റീവായിട്ട് വെക്കണം. ഇവർക്ക് ഈ പൂയം നക്ഷത്രം, അതായത് ഈ പൂയ നക്ഷത്രത്തിന്റെ കർമ്മ, പൂയ നക്ഷത്ര കർമ്മ രാഹുവാണ്. അപ്പൊ ആ രാഹുവിനെ ഇവര് എന്ത് ചെയ്യണം? പോസിറ്റീവ് ആക്കി കൊണ്ടുപോകണം. രാഹുവിന്റെ കാരകത്വവുമായി ബന്ധപ്പെട്ട് ഇവര് എന്ത് ചെയ്യണം? പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോ ഇങ്ങനെ ഒരു ഗ്രഹനിലയിൽ മൂന്ന് നക്ഷത്രം, നമുക്ക് എല്ലാ കാര്യത്തിലും മൂന്ന് തത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഗ്രഹനിലയിൽ മൂന്ന് നക്ഷത്രങ്ങളെ ഇവർ പോസിറ്റീവാക്കി കൊണ്ടുപോയാൽ ഇവരുടെ ലൈഫിലെ കുറേ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകും. ഓക്കെ, ഇനി നിങ്ങൾക്കിത് സ്വന്തമായിട്ട് എടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ അക്കാദമിയുമായിട്ട് കോൺടാക്ട് ചെയ്തോ. നമ്പർ ഇതാണ് 8129638155. ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരും, ഞങ്ങളുടെ സർവീസുകളെ കുറിച്ച് പറഞ്ഞുതരും. അപ്പം നിങ്ങൾ പറയണം ഇതുപോലെ നക്ഷത്രത്തിന്റെ കർമ്മ അറിയാനും അതിന്റെ പരിഹാരം, ആ കർമ്മയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട, അത് പിന്നെ പോസിറ്റീവ് ചെയ്യേണ്ട കാര്യം അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജാതകമുള്ളവരാണെങ്കിൽ ഈ മൂന്ന് കർമ്മയും ഞങ്ങൾ എടുത്ത് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി അഥവാ ജാതകമില്ല, നക്ഷത്രം മാത്രമാണുള്ളതെങ്കിലും വിഷമിക്കണ്ട, ആ നക്ഷത്രത്തിന്റെ കർമ്മയുമായി ബന്ധപ്പെട്ട് വരുന്ന ഗ്രഹത്തിനെ പോസിറ്റീവ് ചെയ്താലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ വിളിക്കുക. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് ഇതാണ്. ഇനി അടുത്ത സബ്ജക്റ്റുമായി വരുന്നതുവരെ നന്ദി.